ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ശനിയാഴ്ച ഉച്ചയോടുകൂടി ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിറങ്ങിയ ജോയ് എന്ന വ്യക്തി കാൽ വഴുതി വീണ് ടൽ ടണലിനടിയിൽ കുടുങ്ങുകയുണ്ടായി. നാൽപ്പത്തി ആറ് മണിക്കൂർ നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ ജോയിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. നേവി സ്കൂബ ഡൈവേഴ്സാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം ജീർണിച്ച അവസ്ഥയിലാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ശനിയാഴ്ചയാണ് ജോയിയെ കാണാതായത്. ജോയിയോടൊപ്പം രണ്ട് സുഹൃത്തുക്കളും ചേർന്നാണ് വൃത്തിയാക്കാൻ വന്നതെങ്കിലും രണ്ടുപേർ പിന്മാറിയതിനെ തുടർന്ന് ജോയ് തനിച്ച് വൃത്തിയാക്കാൻ ഇറങ്ങുകയായിരുന്നു. കനത്ത മഴയുണ്ടായിരുന്നതിനാൽ തന്നെ തോട്ടിൽ അത്യാവശ്യം ഒഴുക്കുണ്ടായിരുന്നു. ഈ ഒഴുക്കിൽപ്പെട്ട് കാൽവഴുതി വീഴുകയും തുടർന്ന് ടണലിൻ്റെ അടിയിലേക്ക് പോവുകയുമാണ് ഉണ്ടായത്. മാലിന്യം അതിരുകവിഞ്ഞ് കൂടിക്കിടക്കുന്നതിനാൽ നീന്തി പുറത്തു വരാൻ സാധിക്കാത്തതിനാലാണ് ജോയ് ടണലിനടിയിൽ കുടുങ്ങാൻ കാരണം. ഇന്ന് സ്കൂബ ഡൈവേഴ്സ് നടത്തിയ പരിശോധനയിലാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചത്. ഇതിനു മുമ്പ് ഫയർഫോഴ്സിന്റെ ഭാഗമായും മറ്റു ഭാഗങ്ങളിൽ നിന്നും തിരച്ചിൽ നടന്നിരുന്നെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.